Hello guys, welcome back to my channel Skydrivers J. കണ്ടോ, നമ്മുടെ മാധു മാധുവിനെ കൂട്ടിലാക്കി.
ജയിലിൽ.
അപ്പം ഞാൻ ഇന്ന് മുയലിനെ കാണിക്കാൻ പോവുകയാണ്. ഇവിടെ മുയലൊക്കെ ഉണ്ട്. അം- ആ മുയലിന് കുഞ്ഞുണ്ട്. രണ്ട് മുയലുണ്ടായിരുന്നു. ഒരു മുയലിനെ എന്തരോ വന്ന് പിടിച്ചോണ്ട് പോയി. ഇപ്പോൾ ഒരു മുയലേ ഉള്ളു. അതിപ്പം അതിന് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പം ഇനി നമ്മൾ തുളസിയില എടുക്കാൻ പോവുകയാണ്. കാരണം അതിന് തുളസിയില ഭയങ്കര ഇഷ്ടമാണ്.
ഇത് ചീരി.
മാധുവിനെ വിളിക്കണം. ആ മാധു വന്നു. എടാ മാധു, നീ ഇച്ചിരി തുളസിയില സംഘടിപ്പിക്കുവോ?
ഉം. എടാ, എനിക്ക് എനിക്ക് ചെരുപ്പില്ല.
വാ. ചെരുപ്പില്ലേ? അപ്പൊ ചെരുപ്പെടുത്തിട്ട് വാ. ഗൈസ്, മാധു നമുക്ക് തുളസിയിലയൊക്കെ സംഘടിപ്പിക്കാന്ന് പറഞ്ഞു. അപ്പം ആ തള്ളയുടെ പേര് പൗസി. പൗസി അല്ലേടാ?
ആ.
പപ്സി.
പൗ- പൗച്ചി.
അങ്ങനെ എടുത്തിട്ട് വാ. പോയെടുത്തിട്ട് വാടാ.
നീയും കൂടെ വാ വീഡിയോ എടുക്കാൻ, അല്ലെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാം.
ഞാൻ ഇവിടെ നിന്ന് വീഡിയോ എടുക്കാം, നീ ചെല്ല്.
നീ ഇങ്ങോട്ട് വാ, പറയുന്നതൊക്കെ കാണിക്കാം.
പപ്സിക്ക് വേണ്ടിയാണ് നമ്മൾ തുളസിയില എടുക്കുന്നത്.
അതിന്റെ കുഞ്ഞുങ്ങൾക്ക് കണ്ടോ?
അത് കൂടുതലും തിന്നുന്നത് തുളസിയല്ല, അത് കൂടുതലും തിന്നുന്നത് ഇതാണ്. അത് കൂടുതലും തിന്നുന്നത് ഇതല്ലേടാ? എന്തൊരു മുട്ടക്കോസ്.
ഇവിടേക്ക് പോയിട്ട് കാണാം.
വേണ്ട, പോകുന്ന കാണാം. പോ,
പോകാൻ ഇത് മരത്തിന്റെ
കേറ് നീ. ഗൈസ്, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഗപ്പിയെ കാണിച്ചിരുന്നു. ആ ഗപ്പിക്ക് വേണ്ടിയുള്ള വലിയൊരു കുളം നമ്മൾ അവിടെ വെച്ചിട്ടുണ്ട്.
അത് റെഡിയാക്കാം.
അത് ലീക്കേജ് ഉണ്ട്, അതൊക്കെ അടച്ചിട്ട് റെഡിയാക്കാറുണ്ട്. അത് അവിടെ വെച്ചേക്കുക. ഗൈസ്, മുയലിനെ കാണിക്കാം. Ready, one two three start.
Three start.
കണ്ടോ, ഇതാണ് മുയൽ കുട്ടികൾ.
നല്ല ഭംഗിയുണ്ട്.
ഇതാണ് തള്ള.
തള്ള കാണാൻ ചെറിയതുപോലെ ഉണ്ടല്ലേ?
ബാക്കി അത്ര കുഞ്ഞുങ്ങൾ.
പകുതി പകുതിയായി തട്ടിയെടുക്കാം.
ഓട്, പകുതി പകുതിയായിട്ട് അതിലൂടെ ഇട്ടുകൊടുത്താൽ മതി.
എല്ലാം കൂടെ വന്നാ
ഇതിങ്ങനെ വെളുത്തിരിക്കാൻ കാരണം എന്താണെന്ന് അറിയാമോ? നമ്മൾ ഫീഡ് ചെയ്യുന്നത്, ഇത് കുറെ കൊടുക്കുന്നത് മുട്ടക്കോസ്, പിന്നെ ക്യാരറ്റ്. വേണ്ട, മുട്ടക്കോസ് നമ്മൾ ഇവിടെ വെച്ചിട്ടുണ്ട്. കുറെ കുറെ എവിടുന്നൊക്കെയോ ഇതെല്ലാം കൊടുക്കണം.
എല്ലാം വളരെ
ഗയ്സ്, തള്ള പിശുക്ക് കാണിച്ചു. തള്ള ഒറ്റയ്ക്ക് എടുത്തോണ്ട്
ഞാൻ ഒരു കുഞ്ഞിനെ
കുഞ്ഞിന് തിന്നുന്നതാ, കുഞ്ഞിനും കൊടുക്കുന്നതാ.
അത് പിന്നെ തള്ള പിന്നെ കുഞ്ഞിന് കൊടുക്കാതെ പിന്നെ എന്തോ ചെയ്യാ
എന്ന് പറയും പിള്ളേരെ.
ഇപ്പൊ എല്ലാം കൂടെ ഇഞ്ഞ് ഓടി വരും. പടാ
ഇല്ല ഇല്ല ഇല്ല, തള്ള കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. അത്
അത് തിന്നറക്കട്ട്. തള്ള പിശുക്കാണ് ചിലപ്പോ.
തള്ള പിശുക്ക് കാണിക്കത്തില്ല. അതിൻ്റെ അമ്മ ഒരിക്കലും പിശുക്ക് കാണിക്കില്ല.
അവിടുത്തെ മരം വെട്ടിയാ?
ആ
ഇന്നലത്തെ ഗപ്പി ഫിഷിന്റെ അത് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണ്ടേ?
ഉം.
അയ്യോ, എൻ്റെ കൈ എടുത്തോണ്ട് പോയേരെ.
ഇച്ചിരി മുട്ടക്കോസ് കൂടെ കൊടുത്താലേ?
ഇല്ല, ഇത് തിന്നട്ട്
ഇച്ചിരി അങ്ങോട്ടങ്ങ് ഇട്ട് കൊടുത്താൽ മതി.
തിന്നടാ മക്കളായി.
ഗൈസ്, ആ അമ്മയുടെ പേരാണ് പെപ്സിയാ, പെപ്സി
പെപ്സി. ആ ഇത് മുട്ടക്കോസൊന്നും അല്ലടാ, വേറെ എന്തൊരു സാധനം.
പെപ്സി. അത് മുട്ടക്കോസാ അല്ലേ?
മുട്ടക്കോസൊന്നും മുട്ടക്കോസ് എന്ത് ഇങ്ങനെ ഇരിക്കുന്നു?
ശരിയാ, ഇത് മുട്ടക്കോസല്ലേ? ഇത് എവിടുന്നൊക്കെയോ എടുത്തോണ്ട് വന്നതാണ്. ഊഫ്,
എല്ലാം കൂടെ ഇനി പറിക്കും. അത് തിന്ന തിന്നി.
പക്ഷെ അതാണെന്ന് തോന്നുന്നു ഇഷ്ടം. ഇപ്പം ഇത് കഴിക്കാൻ വരുന്നില്ല. ഏറ്റവും നല്ലത് തുളസിയാണ്. അത്
ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഇഷ്ടപ്പെട്ടാൽ
നിങ്ങൾക്ക് മനസ്സിലായി കാണും നമ്മൾ ഇതിനെ ഫീഡ് ചെയ്യുന്നത് തുളസിയില, മുട്ടക്കോസ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊടുത്താണ് ഇതിനെ ഇങ്ങനെ വെളുക്കുട്ട വെളുത്ത കുട്ടന്മാരാക്കി വെച്ചേക്കുന്നത്.
അങ്ങനെ കുറേ സാധനങ്ങൾ കൊടുത്താണ്.
ആ അമ്മയ്ക്ക് മാത്രമേ പേരിട്ടിട്ടുള്ളൂ പപ്സിന്ന്. ഇനി ആ പേര് മാറ്റി, അല്ല പേരല്ല, കുഞ്ഞുങ്ങൾക്കൂടെ പേരിടാനുള്ളതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.
നമ്മളിതിനെ എടുക്കുന്നില്ല, എടുത്ത കൈ മാന്തും. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.